പാലായ്ക്ക് തിലകക്കുറിയായി, പാലായ്ക്ക് അഭിമാനമായി, വിദ്യാഭ്യാസ രംഗത്തെ പുത്തൻ ചുവടുവെപ്പായ ട്രിപ്പിൾ I ടിയുടെ പ്രത്യേക ഡോക്യുമെന്ററിയിലേക്ക്. ട്രിപ്പിൾ I ടിയുടെ പ്രത്യേക ഡോക്യുമെന്ററി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് വാർത്താ മലയാളം ന്യൂസ്. ഈ നിമിഷത്തിൽ എന്നോടൊപ്പം ആരാധ്യനായ എം പി ശ്രീ ജോസ് കെ മാണി. സ്വാഗതം. സാറിൻ്റെ പ്രസംഗം പലതവണ ഞാൻ കേട്ടിട്ടുണ്ട്, പല പരിപാടികളിൽ സാറിൻ്റെ അഭിമുഖങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ സാറ് ഈ ട്രിപ്പിൾ I ടിയെ കുറിച്ച് ധാരാളം നല്ല കാര്യങ്ങൾ പ്രേക്ഷ അവിടെ ഇരിക്കുന്ന ജനങ്ങളുമായി സംവാദിക്കാറുണ്ട്, പറയാറുണ്ട്. ശരിയല്ലേ? ഇതിൻ്റെ പ്രവർത്തനങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു?
ട്രിപ്പിൾ I T മാത്രമല്ല, ഞാൻ പാർലമെൻറ്റ് അംഗമായി ആദ്യമേ തന്നെ നമ്മളൊരു ഗോള് സെറ്റ് ചെയ്യണമല്ലോ. എന്താണ് നമ്മൾ അടുത്ത അഞ്ച് വർഷം, ആദ്യത്തെ അല്ലെങ്കിൽ ഒരു വർഷം, രണ്ട് വർഷം ഒരു ഗോൾ സെറ്റ് ചെയ്യണം. ആ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മുടെ സാധ്യതകൾ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൂടാതെ നമുക്ക് വേണ്ടത് എന്താണെന്നും കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ലോക്സഭാ മെമ്പർ എന്ന നിലയ്ക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും, പല കാര്യങ്ങളും ഇടപെടാൻ കഴിയും. പക്ഷേ കൂടുതലും ദേശീയ തലത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് നിയമനിർമ്മാണമാകാം, അതുകൂടാതെ ദേശീയ തലത്തിലുള്ള വികസന പദ്ധതികളാകാം. അപ്പോൾ ആ രീതിയിൽ ഇതെടുത്ത് പരിശോധിക്കുമ്പോൾ കോട്ടയം ലോക്സഭാ മണ്ഡലം, ഇത് പ്രധാനമായും കോട്ടയം ജില്ല. ആ കോട്ടയം ജില്ലയുടെ പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ കേരള സംസ്ഥാനത്തിൻ്റെ പ്രത്യേകത എന്താണ്?
ഒരു കാര്യം ചോദിച്ചോട്ടെ സാർ, അത് ബാക്കി പറഞ്ഞോളൂ. അതിനിടയ്ക്ക് ഒരു കാര്യം സാറ് വിട്ടുപോകല്ലോ ബാക്കി പറയാനുള്ള കാര്യം. സാറ് കൂടുതൽ ഈ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തി കൂടിയാണ് അല്ലേ? ബാക്കി തുടർന്നോളൂ തുടർന്നോളൂ.
അതെ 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 അതെ. അപ്പോൾ അത് അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ സാധ്യതകളും നമ്മുടെ ഓപ്പർച്യൂണിറ്റീസും നമ്മുടെ ഏത് മേഖലയാണ് കൂടുതൽ നമുക്ക് നമുക്ക് വേണ്ടതും എന്ന് പരിശോധിക്കുമ്പോൾ നമ്മൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട, കാരണം നമ്മുടെ ഒരു കേരള മോഡൽ ഡെവലപ്മെൻറ്റ് തന്നെ വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയും നമ്മൾ നേടിയ നേട്ടങ്ങളുമാണ്. അപ്പോൾ ആ ലാൻഡ് ഓഫ് ലെറ്റേഴ്സ് ആണല്ലോ കോട്ടയം എന്ന് പറയുന്നത്. ആ ലാൻഡ് ഓഫ് ലെറ്റേഴ്സിലെ അതിനെ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാം? ഇപ്പം നമ്മൾ വിചാരിക്കുന്ന രീതി ഇപ്പോൾ എംപ്ലോയ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വലിയ ഇൻഡസ്ട്രിയും ഒക്കെ കൊണ്ടുവരാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒന്ന് സ്ഥലത്തിൻ്റെ ലഭ്യത, വലിയ കോസ്റ്റ് വരുന്നു, എൻവിറോൺമെൻറ്റൽ പ്രോബ്ലംസ് വരുന്നു. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനമായും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ തന്നെ പഠിക്കാൻ, അത് ഹയർ എഡ്യൂക്കേഷൻ, അപ്പോൾ ജനറൽ എഡ്യൂക്കേഷൻ നമുക്കുണ്ട്, പക്ഷേ ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവിടെ തന്നെ പഠിക്കാനും പക്ഷേ ക്വാളിറ്റി നല്ലതായിരിക്കണം, അതോടൊപ്പം തന്നെ ഫീസ് അഫോർഡബിൾ ആയിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം കേന്ദ്രത്തിൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ്. എം എച്ച് ആർ ഡിയുടെ കീഴിലുള്ള ഹ്യൂമൻ റിസോഴ്സ് മിനിസ്ട്രിയുടെ കീഴിലുള്ള അങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ് നമ്മൾ ലക്ഷ്യമിട്ടത്.
മാണി സാറ് നമ്മളെ വിട്ടുപോയി എങ്കിലും ഇങ്ങനെ ഒരു ആശയം ഉടലെടുത്തത് എങ്ങനെയാ സാർ?
അല്ല, അപ്പോൾ അതിലേക്ക് ഞാനൊന്ന് വരികയാണ്.
വരിക
അപ്പം ഒന്ന്, അപ്പോൾ അങ്ങനെ നമ്മൾ ലക്ഷ്യം, നമ്മുടെ ഒരു ഗോൾ സെറ്റ് ചെയ്തു. ആ ഗോൾ സെറ്റ് ചെയ്ത് ഈ പ്രദേശത്തെ നോളജ് ഹബ്ബാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് പഠിക്കേണ്ട ഏത് വിഷയവും ഇവിടെ പഠിക്കാൻ കഴിയണം, നല്ല സ്ഥാപനമായിരിക്കണം, ഫീസ് കുറവായിരിക്കണം, നല്ല ക്വാളിറ്റി ഉണ്ടാകണം. അങ്ങനെ ഉള്ളത് നോക്കുന്നത് കോട്ടയം ജില്ലയിൽ മാത്രമല്ല, മറ്റ് സംസ് മറ്റ് ജില്ലകളിൽ നിന്നും ആൾക്കാരിവിടെ വരണം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആൾക്കാർ വരണം. അപ്പോൾ ഒരു ഒരു ഗ്ലോബൽ സ്റ്റാൻഡേർഡ് ഉള്ളതായിരിക്കണം. അങ്ങനെ നോക്കിയപ്പോഴാണ് നമുക്ക് ഒന്ന് നമ്മുടെ triple I T, Indian Institute of Information Technology, അത് കേന്ദ്രം പല സ്ഥലങ്ങളിൽ ആരംഭിക്കുന്നെന്ന് കേട്ടു. അതനുസരിച്ച് നമ്മൾ അതിൻ്റെ പുറകെ പോയി, അത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ Indian Institute of Mass Communication, ഇപ്പം താങ്കൾ എന്നോട് ഈ പറഞ്ഞ ജേർണലിസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെന്ന് പറയാനുണ്ട്. അതിന് പഠിക്കാൻ വാസ്തവത്തിൽ ഇന്ന് സൗത്ത് ഇന്ത്യയിൽ പല പല പ്രൈവറ്റ് സ്ഥാപനങ്ങളുണ്ടെങ്കിലും അത് കേന്ദ്രത്തിൻ്റെ ഈ കീഴിലുള്ള ബ്രോഡ്കാസ്റ്റിംഗ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയുടെ കീഴിലുള്ള സൗത്ത് ഇന്ത്യയിൽ അങ്ങനെ ഒരു സ്ഥാപനമില്ല ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ. പക്ഷേ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിൻ്റെ കീഴിൽ ഉള്ളത് ഇപ്പോൾ ഡൽഹിയിലുണ്ട്, ആസാമിലുണ്ട്, പക്ഷേ സൗത്ത് ഇന്ത്യയിലില്ല. അത് സെൻറ്റർ ഓഫ് എക്സലൻസ് ആണ്. അങ്ങനൊരു സ്ഥാപനമാണ് Indian Institute of Mass Communication തുടങ്ങിയത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെൻറ്റ് നമുക്ക് സാധ്യതയുള്ളതാണ് എന്ന് പറഞ്ഞാൽ ടൂറിസവുമായി ബന്ധപ്പെട്ട ഏറ്റവും നല്ല ഇതാണ് നമ്മളെ കേരളം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുത്തോലിൽ ആരംഭിച്ച അതിൻ്റെ ഇത് നമുക്ക് ആരംഭിക്കുവാൻ കഴിഞ്ഞത്. സയൻസ് സിറ്റി നമ്മൾ കൂടുതൽ ആശയങ്ങളും കണ്ടുപിടുത്തങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ഒന്നാണ് നമ്മൾ Indian Institute of Information Technology. അത് താങ്കളിപ്പോൾ ചോദിച്ചു. അതിൻ്റെ ഈ പ്രത്യേകത ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ അവിടെ ഈ ജെ ഇ എക്സാം എഴുതുന്നവരാണ്. ഈ നാഷണൽ ലെവലിലുള്ള എക്സാംസ് I I ടിയിലേക്കുമുള്ള J E exam എഴുതി അതിൻ്റെ ജനറൽ എഴുതിയിട്ട് അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വരുന്ന കുട്ടികളാണ് ഇവിടെ വരുന്നത്. പിന്നെ മിടുക്കന്മാരാണ്. അപ്പോൾ അത് തുടങ്ങിയത് അമ്പത് ഏക്കർ സ്ഥലത്താണ്. ഈ അമ്പത് ഏക്കർ സ്ഥലത്ത് നമ്മൾ ഇപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കി എത്ര എത്ര കുട്ടികളിവിടെ കാണും. ഈ പറയുന്ന സ്ഥലത്ത് നമ്മളിപ്പോൾ കോഴ്സ് തുടങ്ങി കോഴ്സ് തുടങ്ങിയപ്പം ഏകദേശം എത്ര സ്റ്റുഡൻസ് കാണുമെന്നറിയാവോ? ആയിരത്തി എണ്ണൂറ് സ്റ്റുഡൻസ് ഇപ്പോൾ അതിനകത്തുണ്ട്.
ഉണ്ട്.
ആയിരത്തി എണ്ണൂറ് സ്റ്റുഡൻസ് ഉണ്ടെന്ന് മാത്രമല്ല, അവിടെ ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ഈ പറയുന്ന ഹോസ്റ്റൽ സൗകര്യങ്ങളോട് കൂടിയാണ് ഈ പരിപാടി അവിടെ നമ്മൾ നടത്തുന്നത്. അതും മാത്രമല്ല, അവിടെ ഇന്ന് ഒരു ഇരുപതോളം വരുന്ന ത്രിപിൾ I T India രാജ്യത്തുള്ളിടത്തിൽ നമ്പർ വൺ ആയിട്ട് റേറ്റ് ചെയ്തിരിക്കുകയാണ് ഈ പറഞ്ഞ നമ്മുടെ സ്ഥാപനം. അപ്പം ഈ എന്നാ ആ സ്ഥാപനം നമ്പർ വൺ ആയിട്ട് റേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ്, രണ്ട് ഫാക്കൽറ്റി മെമ്പർമാർ, മൂന്ന് നമ്പർ ഓഫ് സ്റ്റുഡൻസ്, നാല് നാല് പ്ലേസ്മെൻറ്റ്, അഞ്ച് റിസർച്ച് നടത്തുന്നത്, ഈ കാര്യങ്ങൾ ക്രൈറ്റീരിയ എല്ലാം നോക്കിയിട്ടാണ് ഈ ഇതെല്ലാം കൂടെ വരാനുള്ള കാരണം. അത് അത് മാത്രമല്ല, നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷത്തെ പ്ലേസ്മെൻറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ അപ്പോൾ ആ പ്ലേസ്മെൻറ്റ് ജോലി കിട്ടിയിരിക്കുന്നത് അറുപത് ലക്ഷം രൂപ ആനുവൽ പേ, ഒരു വർഷം അറുപത് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ മാസം ശമ്പളത്തിൽ ആൾക്കാർ വന്ന് ജോലി കൊടുക്കുക. അപ്പം ഇത് വലിയൊരു സംരംഭം മാത്രമല്ല, വലിയൊരു സ്ഥാപനം മാത്രം, അതിൻ്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ അത് ഡെവലപ്പ് ചെയ്യുക. അവിടെയുള്ളവർക്കൊരു ചില നമ്മുടെ ഹോസ്റ്റൽ സൗകര്യങ്ങൾ വരുന്നു, അവിടെ വരുന്ന മാതാപിതാക്കൾ താമസിക്കാൻ സൗകര്യങ്ങൾ വരുന്നു, മറ്റ് ഡെവലപ്മെൻറ്റ് വരുന്നു. ഇതെല്ലാം വലിയൊരു സംഭവമായി മാറുകയാണ്. അപ്പം ഇന്ത്യയിലെ നമ്പർ വൺ ആയിട്ട് ഈ പ്രദേശം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
നമുക്കറിയാം, ഈ മാണി സാറിനെ കുറിച്ചൊരു പറച്ചിലുണ്ട്, പാലായെ പാലയാക്കി മാറ്റിയ, പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശമാക്കി മാറ്റിയ പാലായുടെ പൊന്നോമന പുത്രനെന്ന്. നമുക്കറിയാം, ഈ ട്രിപ്പിൾ I T മാത്രമല്ല, പാലായുടെ വികസനത്തിന് ഒത്തിരിയേറെ വിലയേറിയ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് മാണി സാർ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ബ്രില്യൻ്റ്, നമുക്കറിയാം ബ്രില്യൻ്റ് ബ്രില്യൻറ്റിൻ്റെ പ്രത്യേകത സാറിനറിയാലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. Saint Thomas college, Alphonsa college, Choondacherry engineering college, ഇതൊക്കെ കൂടുമ്പോൾ ഒരു വലിയൊരു എഡ്യൂക്കേഷൻ ഹബ്ബ് തന്നെയല്ലേ സാറേ പാല?
അതെ, അപ്പം നമ്മൾ പാലാ എന്ന് പറയുന്നത് അത് തന്നെയാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, ഒരു നോളജ് ഹബ്ബാക്കുക എന്നുള്ളത്.
അതാണ്.
നമ്മൾ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ അത് പാലാ എന്ന് കോട്ടയത്തെ നോളജ് ഹബ്ബാക്കുക, അതിലേറ്റവും ലക്ഷ്യമിടുന്നത് പാലായാണ്. പാലായിലേക്ക് ഇപ്പോൾ വന്ന് പഠിക്കുന്നവർ പാലാക്കാർ മാത്രമല്ലല്ലോ, പുറത്തുനിന്നുള്ളവരല്ല. അതാണല്ലോ നമ്മുടെ ലക്ഷ്യം, പുറത്തുനിന്നുള്ളവരും വരണം, എന്നാലല്ലേ ഇത് ക്രീം ഓഫ് സ്റ്റുഡൻസ് ആവുള്ളൂ പറഞ്ഞാൽ.
ആ അതെ,
അപ്പോൾ അതൊരു കോമ്പറ്റീഷൻ വരും, മത്സരം വരും, അത് മത്സരം വരും, ജോലി സാധ്യതകൾ വരും.
നമ്മുടെ ഇന്റൻഷൻ അതാണ്.
അപ്പോൾ എവിടെ നിന്ന് പുറത്തുനിന്നാണേലും ഈ രാജ്യത്ത് നിന്ന് എവിടെ നിന്നാണെങ്കിലും അവർക്കൊരു പഠിക്കാനൊരു കുട്ടി ആലോചിക്കുമ്പോൾ ഉടനെ തന്നെ അത് വരാൻ പോകുന്നത് പെട്ടെന്ന് പാലാ എന്നവരുടെ മനസ്സിലേക്ക് വരണം. അപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബാക്കി മാറ്റാൻ കഴിയുന്നുണ്ട്. പാലാ എന്ന് പറയുമ്പോൾ നമുക്ക് പുറത്തു പോയി ആരുടെ അടുത്ത് ഇൻട്രഡക്ഷൻ, ഞാൻ പാലാക്കാരനാണ്, പാലാ എവിടെയാണെന്നൊന്നും ആരും ചോദിക്കാറില്ല. പാലായ അത് അവർക്ക് വരും പറയുമ്പോഴേ അറിയാം പാലാ എവിടെയാണെന്നും പാലായുടെ വികസനത്തെപ്പറ്റി. അതാണൊരു പാലാ ബ്രാൻഡിങ്. അത് തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ പോലെ മാണിസാറുമായി ബന്ധപ്പെട്ട് അമ്പത്തിരണ്ട് വർഷക്കാലത്തിൻ്റെ ഒരു കഠിനമായ ശ്രമമുണ്ട്. പക്ഷേ അത് ഇനിയും വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് തളർന്നു പോകാൻ പാടില്ല.
ആ അത് സാറിനെ കൂടെ ഉത്തരവാദിത്വമാണ് അല്ലേ?
അത് അത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്, ജനപ്രതിനിധികളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്.
ഉത്തരവാദിത്വമാണ്.
അപ്പം അത് പതുക്കെ പുറകോട്ട് പോകാൻ പാടില്ല. അത് പുറകോട്ട് പോ ചിലപ്പോൾ ഒരു പക്ഷേ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ പോകുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.
അപ്പോൾ അത് വളരെ ശക്തമായി ആ നമുക്ക് കിട്ടിയ ആ ആനുകൂല്യം എന്ന് പറയുക, നമുക്ക് കിട്ടിയ ഒരു ഇതുണ്ടല്ലോ, നമ്മ ഒരു ഓപ്പർച്യൂണിറ്റി, അത് വളരെ ശക്തമായിട്ട് മുന്നോട്ട് നമുക്ക് കൊണ്ടു.
ഈ ട്രിപ്പിൾ I T എന്നൊക്കെ പിള്ളേർ പഠിച്ച് നല്ല ജനയിലെത്തും, നല്ല നിലയിലെത്തുമ്പോൾ മാണി സാർ ഇപ്പോൾ ഇല്ലെങ്കിലും സാറിനൊരു സംതൃപ്തിയും സന്തോഷവുമില്ലേ സാറേ?
തീർച്ചയായിട്ടും അതൊരു ഒരു എൻ്റെ ബേബി എന്ന് തന്നെ പറയാം. കാരണം ഞാൻ പറഞ്ഞത് നമ്മൾ അതിനകത്ത് സ്ഥലം ഈ പറഞ്ഞ അതിനുവേണ്ടി ഒത്തിരി കാര്യങ്ങൾ സ്ഥലം എടുക്കേണ്ടി വന്നു.
ആ, അതാണ് പോയിന്റ്.
അത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ സാങ്ഷൻസിൻ്റെ വന്നു, ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ വന്നു, ഇതിൻ്റെ ഈ പറഞ്ഞ ഫാക്കൽറ്റീസിൻ്റെ കാര്യങ്ങൾ, സ്റ്റുഡൻസിനെ ആദ്യമേ നമ്മൾ കുറച്ച് നാൾ തിരുവനന്തപുരത്ത് ആണ് പഠിപ്പിച്ചത്. കോഴ്സ് തുടങ്ങി, പക്ഷേ ഇവിടെ ഫെസിലിറ്റി തുടങ്ങാത്തതുകൊണ്ട് തിരുവനന്തപുരത്ത് വെച്ച് പഠിപ്പിച്ചു, കാഞ്ഞിരപ്പള്ളി വെച്ച് പഠിപ്പിച്ചു. ഇങ്ങനെയൊക്കെ ഒത്തിരി പ്രോസസ്സുണ്ട്. അതിലെല്ലാം നമ്മൾ ഇടപെട്ട് ഇപ്പം നമുക്കൊരു പൂർണ്ണമായി പൂർത്തീകരിച്ച് ഏറ്റവും നല്ല സ്റ്റുഡൻസിനെ കിട്ടുന്നൊരു സ്ഥലമായി. മാത്രമല്ല ഇതിൻ്റെ ഈ നല്ല റാങ്ക് കിട്ടിയ ഒരു ഓപ്ഷൻസ് വരുമല്ലോ, ഓപ്ഷൻസ് നിങ്ങൾക്ക് എവിടെ പഠിക്കണം. അപ്പോൾ സാധാരണ രീതി കൗൺസിലിംഗ് വരുമ്പോൾ എനിക്ക് പാല ഇങ്ങനെ പല സ്ഥലങ്ങൾ കാണും, അല്ലെങ്കിൽ എൻ ഐ ടി ഇങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ കാണും. പക്ഷേ മിക്കവാറും കുട്ടികൾ പാലായിൽ അങ്ങ് ഫ്രീസ് ചെയ്യും, എനിക്ക് ഒറ്റ ഓപ്ഷൻ മതി, വേറെ വേണ്ട. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇതിനെ കൊണ്ടുപോകണം. ഇനിയും കൂടുതൽ സ്ഥാപനങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് പാലായുടെ ബ്രാൻഡ്, ആ ബ്രാൻഡ് എല്ലാ തരത്തിലും സമാധാനത്തോടെ താമസിക്കാൻ പറ്റണം, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഉണ്ടാകണം, പഠിക്കാൻ പഠി പഠി പഠിക്കാനുള്ള അസ അത് ഐക്യവും കുഴപ്പമൊന്നുമില്ല, പഠിക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടണം.
ആ, ആൾക്കാർ തമ്മിൽ ഐക്യം വേണം. അത് അതാണ് പാലാക്കില്ല. പാലാക്ക് ഐക്യം ഐക്യം കുറവാണോ സാറേ? ആ.
അതോടൊപ്പം തന്നെ നല്ല കാലാവസ്ഥയായിരിക്കണം, നല്ല ഈ പറയുന്ന ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സാ സഹായങ്ങളെല്ലാം എല്ലാ പ്രദേശങ്ങളിലെല്ലാം ചികിത്സാ സൗകര്യങ്ങളെല്ലാ പ്രദേശത്തും ഉണ്ടാകണം. ഇങ്ങനെ എല്ലാ തരത്തിലും എന്ത് വേ നമുക്ക് ആവശ്യമുണ്ടോ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ തന്നെ ലഭിക്കാൻ കഴിയണം. അപ്പോൾ അത് വീണ്ടും വീണ്ടും ഇതിൻ്റെ ഇൻഫ ഇതിൻ്റെ ആവശ്യങ്ങൾ കൂടി കൂടി വരും. അതനുസരിച്ച് നമ്മൾ ആ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊപ്പം തന്നെ നമുക്ക് മുന്നേറാൻ കഴിയണം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.